തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നെബൂഖദ്നേസർ രാജാവിനെ വണങ്ങാത്തവനെ എല്ലാം പിടിച്ച് തീച്ചൂളയിലിടാൻ പരിപാടിയിട്ട് അതിൻ്റെ പുറകിൽ കുറേ കിങ്കരന്മാരുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നെബൂഖദ്നേസർ അല്ല അത് ചെയ്തത്. ദാനിയേൽ പ്രവാചകനോടും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനോട് വിരോധം സഹിക്കാൻ വയ്യാഞ്ഞിട്ട്, അസൂയ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ ആ പാവം നെബൂഖദ്നേസർ രാജാവിനെ ഇളക്കി അദ്ദേഹത്തെ വണങ്ങണം, സ്വർണ്ണബിംബം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് മുരളിയെ ചുമ്മാ പോക്കി. അദ്ദേഹം അതെല്ലാം കേട്ട് വണങ്ങി ആ കാര്യങ്ങളെല്ലാം ചെയ്തു. ഈ ദൈവദാസന്മാരെ പിടിച്ച് അതിനകത്തിട്ടു. സംഭവിച്ചത് തന്നെ. അപ്പോൾ ഈ സംഭവിക്കുന്ന അനുഭവത്തിൽ നാലാമതൊരുവൻ അവിടെ ഇറങ്ങി വരും. നാലാമതൊരുവൻ ഇറങ്ങി വരും. നിന്നെ ഒരുത്തൻ നിന്റെ ജീവിതം താഴ്മയോടെ, വിനയത്തോടെ, വിശുദ്ധിയോടെ, ദൈവകൃപയോടെ നീ മുൻപോട്ട് പോയാൽ നിന്റെ കൂടെ നാലാമതൊരുത്തൻ നാലാമതൊരുത്തനുണ്ട്. പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവും നീയും കൂടെ കൂടിയാൽ മതി. നിങ്ങൾ നാല് പേരാ. അപ്പൊ എന്നോടൊപ്പം പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവാൻ ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ, ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ മാമോദീസ സ്വീകരിക്കുന്നത് കൊണ്ടോ, ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ കുർബാന സ്വീകരിക്കുന്നതുകൊണ്ടോ, കുർബാന അർപ്പിക്കുന്നതുകൊണ്ടോ അല്ല, എൻ്റെ ജീവിതം കൊണ്ട് ഞാനത് കാണിക്കുക വെച്ചാൽ, എൻ്റെ ജീവിതം കൊണ്ടത് മുന്നോട്ട് കാണിക്കാൻ സാധിച്ചാൽ അവിടെ നാലാമതൊരുവനുണ്ട്. നാലാമതൊരുവൻ നീ തന്നെയാകണം. നീ തന്നെ ആയിരിക്കണം നാലാമതൊരുവൻ അനേകരുടെ മുമ്പിൽ ഇടിവിൽ നിൽക്കുവാൻ, അനേക തീയിൽ കിടക്കുന്നവരെ വലിച്ചെടുക്കുവാൻ നീ തന്നെ ആയിരിക്കണം. ആ നാലാമതൊരുവൻ്റെ പണി നീ ചെയ്യണം. നീ ചെയ്യണമെങ്കിൽ നീ തീക്കത്തിറങ്ങണം. പക്ഷെ നീ വേകുകയില്ല, ഉറപ്പായി നീ വേകുകയില്ല. നീ വേകുമെന്നൊക്കെ തോന്നും. നീ നടക്കുന്നത് ഈ അഹങ്കാരിയായ ആള് കണ്ടു, അവർ കാണാൻ സാധിക്കും.
അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നെബൂഖദ്നേസറിൻ്റെ തുടർന്നുള്ള കൽപ്പനകളൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് അഹങ്കാരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാപം. ഒന്നിലും അഹങ്കരിക്കാനില്ല. അഹങ്കരിക്കാൻ നമുക്കൊന്ന് എന്തുകൊണ്ടാണ് അഹങ്കരിക്കാനാണ്? ഓരോ ദിവസവും നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ കരുണയും കൃപയും കൊണ്ടല്ലേ. വേറൊന്നുമില്ല അഹങ്കരിക്കാൻ. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ, ആ ദൈവിക കൂട്ടായ്മയിൽ നീ ഒരു വ്യത്യസ്തനായി ജീവിച്ചിരിക്കാൻ സാധിച്ചാൽ, ശദ്രക് മേശക് അബേദ്നെഗോവിനെ പോലെ ആ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ദൈവം നിങ്ങൾക്കും എനിക്കും കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ നിന്റെ കൃപയെ ആപരിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് നാലാമതൊരുവൻ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും ത്യാഗപൂർവം ചെയ്യുന്നവർ, കർത്താവേ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും കോളേജുകളും ഓർഫനേജുകളും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിലായിട്ടുള്ളവർ, വിശ്രമം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണം. ഏതവസ്ഥയിലും വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അനേകർക്ക് ആശ്വാസവും കൃപയുടെ ശക്തിയുമാക്കി തീർക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.